ഞാനൊരു വ്യത്യസ്തമായ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മീനിൻ്റെ പരിഞ്ഞിൽ വെച്ചുള്ള ഒരു തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഞാൻ ഇത് ചട്ടി വെച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് ചതച്ചത്, പത്ത് ചെറിയുള്ളി അരിഞ്ഞത് എല്ലാം കൂടെ ഇട്ട് വരട്ടുക. ഉള്ളി ചെറുതായൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി വെച്ച് ഞാൻ തിരുമ്മി വെച്ചതാണ്, അതുകൊണ്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി, കറിവേപ്പില, പാകത്തിന് ഉപ്പ്, അരക്കപ്പ് തേങ്ങ, വാളംപുളിയുടെ വെള്ളം ചേർക്കുന്നുണ്ട്. ഒരു നെല്ലിക്കയുടെ പുളിയൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ ഉള്ളൂ. അകത്തേക്ക് പരിഞ്ഞിലിടുക. അടച്ചു പൊത്തി ചെറിയ തീയിൽ വേവിക്കണം. ഇത് ഞാൻ രണ്ട് മിനിറ്റ് ഇത് നിരത്തിയിട്ടു, വെള്ളം ഒക്കെ പോകാൻ വേണ്ടി. മീൻ പരിഞ്ഞിൽ തോരൻ റെഡിയായി.